VAKKOM MEDIA online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
സർക്കാർ ഡോക്ടർമാർ സമരത്തിൽ ഒ പി ബഹിഷ്കരിച്ച് പ്രതിഷേധം. ശമ്പള പരിഷ്കരണം, പത്ത് വർഷമായി മുടങ്ങിയ ക്ഷാമബത്ത കുടിശ്ശിക വിതരണം തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സമരരംഗത്തുള്ള സംസ്ഥാനത്തെ സർക്കാർ മെഡിക്കൽ കോളേജ് ഡോക്ടർമാരുടെ ഒ പി ബഹിഷ്കരിച്ചുള്ള സൂചനാ സമരം തുടങ്ങി. ജൂനിയർ ഡോക്ടർമാരും പി ജി ഡോക്ടർമാരും മാത്രമാണ് ഇന്ന് ഒ പിയിൽ രോഗികളെ പരിചരിക്കുന്നത്. ഒരാഴ്ച കൂടി സാവകാശം നൽകുമെന്നും ആവശ്യങ്ങളിൽ അനുകൂല നിലപാടില്ലെങ്കിൽ അനിശ്ചിതകാല ഒ പി ബഹിഷ്കരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുമെന്ന് K G M C T A ഭാരവാഹികൾ തിരുവനന്തപുരത്ത് പറഞ്ഞു. അധ്യാപനം നിർത്തി നടത്തിയ സമരത്തോട് സർക്കാർ മുഖം തിരിച്ചതിനാലാണ് ഒ പി ബഹിഷ്കരണ സമരത്തിന്റെ സാഹചര്യം ഉണ്ടായതെന്നും അതിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദിത്തം സർക്കാരിനാണെന്നും K G M C T A പറഞ്ഞു. ഒരാഴ്ച കൂടി സർക്കാരിന് സാവകാശം നൽകും. സർക്കാർ തീരുമാനം വൈകിയാൽ ഹൃദയ ശസ്ത്രക്രിയ ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും തടസ്സമുണ്ടാവും. സിസ്റ്റം ഉണർന്നില്ലെങ്കിൽ റിലേ അടിസ്ഥാനത്തിൽ ഒക്ടോബർ ഇരുപത്തിയെട്ട്, നവംബർ അഞ്ച്, പതിമൂന്ന്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊൻപത് തീയതികളിലും ഒ പി ബഹിഷ്കരിക്കും. നഷ്ടപ്പെട്ട ശമ്പള ക്ഷാമബത്ത കുടിശ്ശിക നൽകുക, അസിസ്റ്റന്റ് പ്രൊഫസർ തസ്തികയിലെ ശമ്പള നിർണയ അപാകത പരിഹരിക്കുക, രോഗികളുടെ എണ്ണത്തിന് ആനുപാതികമായി ഡോക്ടർമാരെ നിയമിക്കുക, പുതിയ മെഡിക്കൽ കോളേജുകളിൽ താൽക്കാലിക പുനർവിന്യാസത്തിലൂടെ ഡോക്ടർമാരെ നിയമിക്കുന്നത് അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങളാണ് K G M C T A ഉന്നയിക്കുന്നത്. News desk, Vakkom media.